Good morning. ഏതൊരു മരുന്ന് കഴിക്കുമ്പോഴും നമ്മൾ സാധാരണ പ്രത്യേകിച്ച് അലോപ്പതി മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്ത് ഡോസിലാണ് മരുന്ന് കഴിക്കേണ്ടത്, എന്താണ് മരുന്നിൻ്റെ ഡോസേജ്? ഇതുപോലെ ഒരു ഡോസ് നമ്മുടെ സന്തോഷത്തിനുണ്ട്. നമുക്ക് ജീവിതം വിജയകരമാവണമെങ്കിൽ ഏത് ഡോസിലായിരിക്കണം നമ്മുടെ ഹോർമോണുകൾ, എന്താണ് അതിൻ്റെ ഡോസ്, സന്തോഷത്തിൻ്റെ ഡോസ് എന്നതാണ് Life Strategist എന്ന രീതിയിൽ ഇന്ന് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന വിഷയം. ലൈഫ് സയൻസ് സന്തോഷത്തിനെ അല്ലെങ്കിൽ സമാധാനത്തിനെ, സുഖമായി കഴിയുന്ന അവസ്ഥയെ എല്ലാം നമ്മൾ ഹാപ്പിനെസ് ഹോർമോണിൻ്റെ വ്യൂവിലാണ് നമുക്ക് നോക്കിക്കാണാൻ കഴിയുക. അതിൽ നാല് കാര്യങ്ങളെ ഉൾപ്പെടുത്തുന്നു. ഡോസ് എന്ന D O S E, dopamine, oxytocin, serotonin, endorphin. ഈ നാല് ആളുകൾ, നാല് ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലുള്ള ബാലൻസിങ്ങായി നിൽക്കുമ്പോൾ പ്രോപ്പറായ ഒരു ഡോസേജിൽ വർക്ക് ചെയ്താൽ നമ്മൾ നല്ല വിജയത്തിലേക്ക് സമാധാനത്തിലൂടെ സന്തോഷത്തിലൂടെ കൊണ്ടുപോകാൻ പോകാൻ എത്തിച്ചേരാൻ കഴിയുന്നു. ഇതാണ് നമ്മുടെ വെൽനസ് സ്റ്റേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെ നാലിനെയും ബാലൻസ് ചെയ്യിക്കുന്ന ഘടകങ്ങളുണ്ട്. അതിൽ ഓരോന്നിലും ഒന്ന് നമുക്ക് വേണ്ട നല്ല മോട്ടിവേഷൻ തരാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ, ഒന്ന് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും ഒപ്പം നിർത്താനും എല്ലാത്തിനും കെയറിംഗ് ആയി കൊണ്ടു നടക്കാനും കഴിയുന്ന ഒരു ഭാഗമായി നിൽക്കുന്നതാണ്. നല്ല സുഖകരമായ ഉറക്കം കിട്ടുന്നതിനും സുഖകരമായ രീതിയിൽ കാര്യങ്ങളെ നോക്കിക്കാണുന്നതിനും സന്തോഷമായിരിക്കുന്നതിനും സഹായിക്കുന്ന ഹോർമോണുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേദനകളും ടെൻഷനുകളും സ്ട്രെസ്സുകളും എല്ലാം റിലീസ് ചെയ്യാൻ സാധിക്കുന്ന ശരീരത്തിലെ ഏറ്റവും നല്ല ഒരു ഹോർമോണുണ്ട്, അതാണ് എൻഡോർഫിൻ. ഈ എൻഡോർഫിൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് സമ നല്ല രീതിയിലുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. വേദനകളെ റിലീസ് ചെയ്യാൻ ഏറ്റവും നല്ല പെയിൻ കില്ലർ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ. ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ചില പ്രക്രിയകൾ നമുക്ക് എന്ത് ചെയ്യാം, ശരീരത്തിൽ ഇത് നാച്ചുറലായി കിട്ടാൻ നമ്മൾ എടുക്കേണ്ട സ്റ്റെപ്പുകൾ എന്ത്? ഇത് പ്രാക്ടിക്കൽ സൈക്കോളജി ഇതിനെ നോക്കിക്കാണുന്നത് മൂന്ന് സംയുക്തമായ ഘടകങ്ങളെ ചേർത്തുകൊണ്ടാണ്. ഒന്ന്, നമ്മളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുക എന്ന ഒരു സൈക്കോളജിക്കൽ റിവ്യൂ ആണ് ആദ്യം വരുന്നത്. നമ്മുടെ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ കൗൺസിലറോ സൈക്കോളജിസ്റ്റോ ഒരു പ്രോപ്പറായ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിലോടുകൂടി നമ്മുടെ കരിയറോ പ്രൊഫഷണലോ ആയിട്ടുള്ള ഇടപെടലുകളെ, ഫാമിലി ബാക്ക്ഗ്രൗണ്ടുകളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ശരീരത്തിൽ എന്തിനുള്ള സാധ്യതകൾ, എന്തിൻ്റെ പോരായ്മകളുണ്ട്, എന്തെങ്കിലും പ്രശ്നം നമ്മളെ ബാധിക്കുന്നുണ്ടോ, അത് ഏത് അളവിലാണ് ബാധിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന അസസ്മെൻറ്റ് നടക്കുന്ന ഭാഗമാണ് ഇവിടെ വരുന്ന അസസ്മെൻറ്റ്, ഈ ഈ ആദ്യത്തെ ഭാഗമെന്ന് പറയാവുന്നത്. രണ്ടാമത്തെ ഭാഗത്ത് എത്തുമ്പോൾ പ്രോപ്പറായി ഇതിനാവശ്യമായ ഡയറ്റ്, ഇതിലേത് പരിഹരിക്കണം, എങ്ങനെ പരിഹരിക്കണം, ഏത് അധികരിക്കണം എന്നറിയുന്ന ഡയറ്റാണ്. മൂന്നാമത്തത് ഇതിനാവശ്യമായി വരുന്ന എക്സസൈസുകളാണ്.
നമുക്ക് ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ ശാന്തി, സമാധാനം എന്നിവയ്ക്ക് വേണ്ടി എല്ലാവരും പലതരത്തിലുള്ള മെത്തേഡുകളെ ആശ്രയിക്കാറുണ്ട്. നല്ല സമാധാനം കിട്ടാൻ വേണ്ടി നല്ല ആയുർവേദ മസാജുകൾ മതി, അല്ലെങ്കിൽ നല്ല മസാജ് തെറാപ്പികൾ കിട്ടാനുണ്ട്, നല്ല അരോമ തെറാപ്പിയുണ്ട്, ലാഫിംഗ് തെറാപ്പി ചെയ്തു കഴിഞ്ഞപ്പോൾ സുഖമുണ്ടായി, നല്ല സന്തോഷകരമായ ഉറക്കം കിട്ടി എന്ന് പറയുന്നവരുണ്ട്. എയറോബിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരീരത്തിനും മനസ്സിനുമെല്ലാം ഒരു ഉന്മേഷം കിട്ടി, ജീവിതത്തിൽ വളരെയധികം കാര്യങ്ങളെ പോസിറ്റീവായി കാണാൻ കഴിഞ്ഞു പറഞ്ഞവരെ എനിക്കറിയാം. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മെത്തേഡുകളിൽ നിന്നും ശരീരത്തിന് ഗുണം കിട്ടി അല്ലെങ്കിൽ എനിക്ക് സുഖമുണ്ടായി എന്ന അവസ്ഥയെപ്പറ്റി സംസാരിക്കുന്നവരെ അറിയാം. ഇതിനെതിരായിക്കൊണ്ട് ഇതുകൊണ്ടൊന്നും കിട്ടില്ല എന്ന് പറയുന്ന ഡോക്ടർമാരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചോദ്യം ചെയ്യലുകളോ അതിൻ്റെ മുകളിലുള്ള ബഹളങ്ങളോ അവിടെ നിൽക്കട്ടെ. ഈ നാല് ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നമുക്ക് ആവശ്യമായ രീതിയിൽ ശരീരത്തിൽ എക്സസൈസുകൾ ആവശ്യമാണ്. ഈ എക്സസൈസുകളെ പറ്റിയാണ് നമ്മളിവിടെ കണ്ടത്. അത് ശരീരത്തിൽ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ചെയ്യാൻ കഴിയുക, അതിൽ അരോമകളുടെ രൂപത്തിലുണ്ട്, ഡയറ്റിൻ്റെ രൂപത്തിൽ വരുമ്പോൾ പലപ്പോഴും ഈ എൻഡോർഫിൻ എല്ലാം പറയുന്നത് ഡാർക്ക് ചോക്ലേറ്റുകളുടെ ഇത് എൻഡോർഫിൻ കൂട്ടുന്നുണ്ട്, അതേമാതിരി ചില്ലിയുടെ സഹായത്തോടെ എൻഡോർഫിൻ കൂട്ടാൻ പറ്റുമെന്നെല്ലാം പറയുന്നവരുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ ഇതിനെല്ലാം നെഗറ്റീവ് എഫക്റ്റുകളുമുണ്ട്. എൻഡോർഫിൻ എന്ന് പറയുന്നത് അഡിക്റ്റീവ് ഹോർമോൺ കൂടിയാണ്. നമുക്ക് കൂടുതലായി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊരു അഡിക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ശരീരത്തിൽ കൂടുതലായി കഫീൻ കൂട്ടുന്നത് നല്ലതല്ല. അതേമാതിരി തന്നെ ശരീരത്തിൽ കൂടുതലായിട്ട് സ്പൈസസ്, വല്ലാതെ സ്പൈസി ഫുഡ്, ചില്ലി, ഇതിൻ്റെ എല്ലാം തന്നെ പ്രക്രിയകൾ വളരെയധികം ദോഷം ചെയ്യുന്നതുമാണ്. അതുകൊണ്ടാണ് പ്രോപ്പർ ഡോസിലായിരിക്കണം ഇതെല്ലാം ശരീരത്തിൽ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്. ആരെങ്കിലും ചെയ്തു എന്നതുകൊണ്ട്, ആർക്കെങ്കിലും സമാധാനമായി എന്നതുകൊണ്ട് എല്ലാവരും ആ വഴികൾ തന്നെ പിന്തുടർന്നാൽ നമ്മൾക്കും സമാധാനം കിട്ടില്ല എന്ന് മാത്രമല്ല, നമുക്ക് ചിലപ്പോൾ മറ്റു ചില രോഗങ്ങളിലേക്ക് മാറേണ്ടിയും വന്നേക്കാം. അതുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് ലൈഫ് സയൻസിൻ്റെ ഭാഗമായി നമുക്ക് ആദ്യം പറയാനുള്ളത് പ്രോപ്പറായ ഒരു കൺസൾട്ടേഷൻ്റെ ആവശ്യമാണ്. നിങ്ങളുടെ കോഗ്നിറ്റീവ് ആൻഡ് ബിഹേവിയറൽ അസസ്മെൻറ്റിനോട് കൂടിയിട്ട് നിങ്ങളുടെ പാത്തോളജിക്കലോ മറ്റു കാര്യങ്ങളോ ചെക്ക് ചെയ്ത് ഒരു സൈക്കോ ബയോളജിക്കൽ കൺസൾട്ടേഷനോട് കൂടി വേണം നിങ്ങൾ ഏത് രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണമാണ് നിങ്ങളുടെ വെൽനസ്സിന്, നിങ്ങളുടെ സൗഖ്യത്തിന് ഏറ്റവും നല്ലത്. എല്ലാവരും ആഗ്രഹിക്കുന്ന സ്ട്രെസ് റിലീഫ് എപ്പോഴും സ്ട്രെസ് കുറയാൻ ഉതകുന്നതായിരിക്കണം, ഭാവിയിൽ ഒരു ഫിസിയോളജിക്കൽ ഇഷ്യൂ കൂടി ഉണ്ടാവാനുള്ളതല്ല. അപ്പോൾ പ്രോപ്പർ ഡോസിലായിരിക്കട്ടെ നമ്മളുടെ സ്ട്രെസ് റിലീഫ്.